നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നാഷണൽ വോട്ടേഴ്സ് ഡേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഘോഷത്തിന്റെ ഭാഗമായി സ്വീപ്പ് തിരൂർ താലൂക്ക് കമ്മിറ്റി ജില്ലാ ഇലക്ഷൻ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ പടിഞ്ഞാറക്കര അഴിമുഖം ബീച്ചിൽ ശില്പി ഷിബു വെട്ടം ഒരുക്കിയ മണൽ ശില്പം സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര പൊതുജനങ്ങൾക്കായി സമർപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
യുവാക്കൾ ഇലക്ഷൻ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ക്രിയാത്മകമായ ഇടപെടൽ നടത്തണമെന്ന് സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര പറഞ്ഞു. ശില്പമൊരുക്കിയ ഷിബു വെട്ടത്തിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഇലക്ഷൻ ഡെപ്യൂട്ടി കളക്ടർ നസീറ അധ്യക്ഷത വഹിച്ചു. തിരൂർ തഹസിൽദാർ സി കെ ആഷിഖ് സ്വാഗതം പറഞ്ഞു. എൽ ആർ ഡെപ്യൂട്ടി കളക്ടർ അൻവർ സാദത്ത്, അൻസു ബാബു, വി വിനോദ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ വില്ലേജ് ഓഫീസർമാർ, ബി എൽ ഒമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, പുറത്തൂർ.